ഇത്
മനസ്സിലായി, ഉണ്ണികൃഷ്ണൻ അല്ലേ?
എന്നാ പിന്നെ പെണ്ണിനെ വിളിച്ചോളൂ.
യശോദേ.
അങ്ങോട്ട് വാട്ടോ.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
ഷോർട്ട് ഫിലിം ആണോ ഇത്? ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ആ പെണ്ണിനെ പോലീസ് പിടിക്കും, പ്രായപൂർത്തിയാത്ത ചെറുക്കനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ്.
കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും.
എന്തിനെ കെട്ടാൻ പോകുന്ന ഇയാളാണോ?
എന്താ സംശയം? ഞാൻ തന്നെ പയ്യൻ.
പയ്യനാ? എത്ര കൊല്ലം മുമ്പ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഫോട്ടോയിൽ ഗാന്ധിജിയോടെ ഇയാളെ കണ്ടിട്ടുണ്ടല്ലോ. അതോട്ടാ എന്താ ഇത്?
ഏതാടി എന്റെ ചെറുക്കൻ? അയ്യടാ, എന്തൊരു നാനും നാണം കെട്ടവൻ.
സ്റ്റീഫൻ, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ഇതാണോ നീ പറഞ്ഞ മറ്റു കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? പൂട്ടിട്ടിരുന്നോ?
മത്തായിച്ചേട്ടാ, ഒന്നിങ്ങോട്ട് നോക്കിയേ, ഒരു പെണ്ണുണ്ട്. എവിടെ?
സന്ധ്യാവ് ആശാന്റെ കസ്റ്റഡി തന്നെയുള്ള പെണ്ണല്ലേ?
ആണോ?
നല്ല ബെസ്റ്റ് പെണ്ണാണ്, ഞാൻ കണ്ടിട്ടുണ്ട്.
മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
പൊയ്ക്കോ പൊയ്ക്കോ.